ഹായ് ഗെയ്സ്, ഓടി വരൂ ചാടി വരൂ. ഞാൻ കോട്ടക്കൽ മാർക്കറ്റിൽ ചെന്നപ്പോഴാണ് 200 രൂപക്കൊക്കെ ഈ വിലപിടിപ്പുള്ള ചീനമുളകും മറ്റു സാധനങ്ങളും വിൽക്കുന്ന ഒരു സുഹൃത്തിനെ കണ്ടത് കേട്ടോ. നമുക്കൊന്ന് പരിചയപ്പെടാം.
3 കിലോ 100 രൂപ നാടൻ നെല്ലിക്ക. ചെറുനാരങ്ങ 2.5 കിലോ 100. പിന്നെ പച്ചപ്പുളി 2.5 കിലോ 100.
പച്ചപ്പുളി വാടംപുളിയാണ് അല്ലേ?
പച്ചപ്പുളി വാളംപുളി എന്നുണ്ട് ഇവിടെ മാർക്കറ്റിൽ.
ആ,
ഇതൊക്കെ നാടൻ വരുന്നതാണ്, നാടൻ വളാഞ്ചേരി വരുന്നത്. പിന്നെ വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന സാധനം.
വളാഞ്ചേരിന്ന് വരുന്ന സാധനം. ആ, ഇത് മാങ്ങ ഏതാണ്?
പിന്നെ അതേമാതിരി ചേലമ്പാങ്ങ.
മാങ്ങ പച്ചമാങ്ങ എന്തോ അല്ല?
പച്ചമാങ്ങ പിന്നെ 2 കിലോ 100 ആണ്. യാസൊക്കെ വേണമെങ്കിൽ 2.5 കിലോ 100 തരും. അതേമാതിരി നാടൻ മുളകുണ്ട്, ചീനാപ്പറങ്കി മുളക് 1 കിലോന് 200 രൂപ വില. കോട്ടക്ക മാർക്കറ്റിലുണ്ടോ സെൻട്രലുണ്ട് 200 രൂപ വില.
200 അല്ലേ? ആ, ഇതല്ലേ ഗുണമുള്ള ഔഷധമാണല്ലോ അല്ലേ?
ഔഷധ 200 രൂപ വില. ചിലരൊക്കെ ഓൺലൈനിൽ വെച്ചിട്ട് 600 1000-നൊക്കെ കൊടുക്കണം. നമ്മളൊക്കെ ഇല്ല, കിലോന് 200 രൂപ നമ്മളോട് കൊടുക്കും.
200 രൂപ ആയിട്ട് കിലോ കിട്ടും അല്ലേ?
200 രൂപ കൊടുക്കും. എന്നുണ്ടാവും മാർക്കറ്റിൽ, നമ്മള് കോട്ടക്ക മാർക്കറ്റിൽ.
ആ ആ, നെല്ലിക്ക ഏതാണത്?
അപ്പൊ ഞാൻ ആവശ്യക്കാരെ നെല്ലിക്ക നാടൻ നെല്ലിക്കാണ്.
ആ
അത് നമ്മളാൾ കൊണ്ടുവരാണ്, വൈശാലി കൊണ്ടുവരുന്ന ആൾ കൊണ്ടുവരണ നെല്ലിക്ക എന്നും കിട്ടൂല, എന്നുണ്ടോ ഇവിടെ.
ആ ആ,
നല്ല നാടനായിട്ട് തന്നെയാണ്. 2.5 കിലോ 100 രൂപ നെല്ലിക്ക 2.5 കിലോ 100.
നെല്ലിക്ക എന്തോ അല്ലേ? ആ, ഇത് വാടംപുളി വല്ല ദിവസം ഉണ്ടാവും അല്ലേ?
വാളംപുളി ദിവസങ്ങളിലുണ്ടാവും, പക്ഷേ ഇത് പിന്നെ 6 മാസം കൂടുമ്പോഴേ വരുന്നുള്ളൂ. ദിവസങ്ങളിലുണ്ടാവും നേരം വരുമ്പോൾ 6 മാസത്തിലുണ്ടാവും. ഇനി 6 മാസം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
ഏകദേശം സീസണാകുമ്പോൾ
ആ സീസൺ അനുസരിച്ച് നമ്മളിന്ന് കൊണ്ടുവരുന്നുണ്ട്.
20 റുപ്യക്ക് ചെറുത്.
20 രൂപ ചാർജ്. ചെറുനാരങ്ങ 2.5 കിലോ എടുക്കുമ്പോൾ 100 രൂപ വില കമ്മിയാണ്. ഒരു 2.5 കിലോ വെക്കണ. ആ വെള്ളം കളിക്കാൻ അപ്പോൾ 20 രൂപയ്ക്ക് മതി അല്ല?
വെള്ളം.
1/2 കിലോ ഉണ്ട് കേട്ടോ.
വില കുറഞ്ഞ
അതാ പോരാതെ ഇപ്പം എല്ലാ സാധനവും വില കമ്മി തന്നെയല്ലേ.
മാങ്ങ
മാങ്ങ തന്നെ വില 2.5 കിലോ 100. പച്ചമാങ്ങ, നാടൻ പച്ചമാങ്ങ 30 രൂപയ്ക്ക് പച്ചമാങ്ങ.
ചെറുതൊക്കെയാണ്. പുളിയുള്ളത്.
ആ നല്ല പുളി. പിന്നെ 600 ഗ്രാം കേട്ടോ.
ഏ
600 ഗ്രാം വെച്ചിട്ട് 30 രൂപയ്ക്ക് ആ മതിയാ.
ആ
വേറെന്താ ചീനമുളകാണോ? കാ കിലോൻ്റെ 50 രൂപ, കിലോ 200.
ചീനമുളകൊക്കെ
ചീനമുളക് ഓഫറാണ്, ഓഫർ.
ചീനമുളകും പച്ചപ്പുള്ളിയൊക്കെ ഇത് കുറേ രൂപ.
പച്ചപ്പുളിയും ചീനമുളക് കഞ്ഞി ഒന്നും ഇവിടെ വേറെ അറിവൊന്നുമില്ല.
നമ്മൾ കച്ചവടം എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
നമ്മളെല്ലാ ദിവസവും ഉണ്ടാവും. രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 7 മണി വരെ ഉണ്ടാവും.
ആ
എല്ലാ ദിവസവും എല്ലാ സാധനവും ഉണ്ട്. ഇപ്പൊ ഒരുവിധ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. കാരണം ഇപ്പൊ 5:30 6 മണിയായില്ലപ്പോ.
ആ, ഇനി കൂടുതലായിട്ട് എന്തൊക്കെ ഉണ്ടാവലുണ്ട്?
ഇവിടെ അരിനെല്ലിക്ക ഉണ്ടാവലുണ്ട്, പിന്നെ അമ്പായങ്ങ വന്നാൽ അമ്പായങ്ങ ഉണ്ടാവും, പിന്നെ ചാമ്പക്ക ഉണ്ടാവലുണ്ട്.
ആ ആ
പിന്നെ അതേമാതിരി ഓർക്കപ്പടി നമുക്ക് വല്ലാതെ പോകലില്ല, ഇവിടെ ആളുകൾ വരുമ്പോൾ നമ്മളെ എടുക്കലില്ല.
ആ
പിന്നെ മഞ്ഞൾ നമ്മൾ കൊണ്ടുവരലുണ്ട്.
ആ
ഒരുവിധം പച്ച സാധനങ്ങളൊക്കെ ഉണ്ടാവലുണ്ട് ഇവിടെ.
ആ,
ഞാൻ എടുക്കണ്ട ചങ്ങായി.
എനിക്ക് 1 കിലോന് 200 ഉറുപ്പിക വില, 1 കിലോ 200. ബോസേ പൈസ വേണ്ട ബോസേ, ഓനെ നമ്മളെ ആൾക്കാരാവശ്യമില്ല.
ഇത് തരാം. ഞാൻ ഓനെ ഓൻ ഞാൻ കയറണ്ട.
ഓരോ കിലോ 200 ഉറുപ്പിക, ഓരോ കിലോ 200, ഓരോ കിലോ. എനിക്ക് എത്ര വേണ്ടി?
ഇവൻക്ക് 100-ന് കൊടുക്കുകയാണെങ്കിൽ ഇത് ഓൻക്കായിട്ടൊരു പ്രത്യേകത ഒരു
അനക്ക് വേണ്ടിയല്ലേ, മുളക് വേണ്ടിയല്ലോ. ഓരോ കിലോ പ്രത്യേകത ഒന്നുമില്ല, ഓരോ കിലോ എന്നാണ്, ഓരോ കിലോ. എവിടെയും കിട്ടാത്ത നിലവാരത്തിനാണ് മുളക് കൊടുക്കണ്ടേ മാർക്കറ്റിൽ. കൊടുക്ക. മാങ്ങ 2.5 കിലോ 100. എത്ര വേണ്ടി?
പണ്ടത്തെ വില ഒന്നും ഇപ്പൊ മാങ്ങക്കില്ല. 2.5 കിലോ 100 കേട്ടോ. നല്ല നാടൻ മാങ്ങ. 2.5 കിലോ, രണ്ടര കിലോ അറിയാ. ആകെ പിന്നെ ഓഫറില്ലേ? ഓരോ മുളകും തന്നെ ഇത് പൊത്തൊന്നുമില്ല.